എൻ്റെ സിനിമകൾ സാധാരണയായിട്ട് തിയേറ്ററിൽ വന്ന് കാണുന്ന പ്രേക്ഷകരിൽ ഭൂരിഭാഗവും കുടുംബങ്ങളാണ്. കുഞ്ഞുങ്ങളും ഗ്രാൻഡ് പേരൻസും പേരൻസും എല്ലാവരും അടങ്ങുന്ന കുടുംബം ഒന്നടങ്കമാണ് സിനിമകളിലേക്ക് വന്ന്, തിയേറ്ററിലേക്ക് വന്ന് എൻ്റെ സിനിമ കാണാറ്. അപ്പോൾ ഈ സിനിമയ്ക്ക് അതിൻ്റെ ഒരു സ്വഭാവത്തിൽ നിന്നൊരു വ്യത്യാസമുണ്ട്. ഇതിൽ ഒരു 18+ ഓഡിയൻസിനെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളൊരു സിനിമയാണ്.
തന്റെ പുതിയ സിനിമയുടെ പ്രൊമോഷൻ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത മഞ്ജു വാര്യർക്ക് നേരെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി രൂക്ഷ വിമർശനവുമായി നെറ്റിസൺസ്. എന്റെ സിനിമകൾ കാണാൻ തിയേറ്ററിലെത്തുന്നത് കൂടുതലും കുഞ്ഞുങ്ങളും രക്ഷിതാക്കളും മുത്തശ്ശി മുത്തശ്ശന്മാരുമെല്ലാം അടക്കം കുടുംബം ഒന്നടങ്കമാണ്. ഈ സിനിമയ്ക്ക് അതിൽ നിന്ന് വ്യത്യാസമുണ്ട്. ഇത് 18-ന് മുകളിൽ പ്രായമുള്ളവരെ ഉദ്ദേശിച്ചുള്ള സിനിമയാണ്. ഇതായിരുന്നു 30 സെക്കൻഡ് പ്രൊമോഷൻ വീഡിയോയിലെ മഞ്ജു വാര്യരുടെ വാക്കുകൾ. എന്നാൽ ഈ വീഡിയോയ്ക്ക് താഴെ വന്നിരിക്കുന്നത് ഭൂരിഭാഗവും വിമർശന കമന്റുകളാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലുള്ള നിലപാട് ചോദിച്ചടക്കമാണ് നിരവധി പേർ വിമർശനമുയർത്തുന്നത്. ഇനി നിങ്ങളുടെ സിനിമ കാണണോ വേണ്ടയോ എന്ന് മലയാളി സമൂഹം തീരുമാനിക്കും. പ്രബുദ്ധ മലയാളികൾ വേണ്ടെന്ന് വെച്ചാൽ നിങ്ങളൊന്നും പിന്നെ ഇല്ല എന്നോർക്കണം. WCC എന്തേ മഞ്ജു? ഹേമ റിപ്പോർട്ടിനെ കുറിച്ച് എന്ത് പറയുന്നു? ഇനി നിങ്ങളൊക്കെ അഭിനയിക്കുന്ന സിനിമ കാണണോ എന്ന് കൺഫ്യൂഷൻസ് ആണ് ഞങ്ങൾ പ്രേക്ഷകർ. പ്രൊമോഷൻ കൊണ്ട് ഇനി വലിയ കാര്യമില്ല എന്ന് ഒരാൾ കമന്റ് ചെയ്തു. ഇത്തരത്തിൽ നിരവധി കമന്റുകളാണ് പോസ്റ്റിന് താഴെ നിറഞ്ഞിരിക്കുന്നത്. സൈജു ശ്രീധരൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഫൂട്ടേജ്. ചിത്രത്തിൽ മഞ്ജു വാര്യർക്കൊപ്പം ഗായത്രി അശോക്, വിശാഖ് നായർ എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നു. ഇതിനിടയിൽ നടി മഞ്ജു വാര്യർക്ക് 5 കോടി നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് വക്കീൽ നോട്ടീസ് അയച്ച് നടി ശീതൾ തമ്പി. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ആവശ്യമായ സുരക്ഷ ഒരുക്കിയില്ല എന്നാണ് ആരോപണം. ഫൂട്ടേജ് സിനിമയിൽ ശീതൾ അഭിനയിച്ചിരുന്നു. ഫൂട്ടേജിന്റെ നിർമ്മാതാവ് കൂടിയാണ് മഞ്ജു. ഷൂട്ടിങ്ങിനിടെ ശീതളിന് പരിക്കേറ്റിരുന്നു. എന്നാൽ ആംബുലൻസ് പോലും ഒരുക്കിയില്ല എന്ന് നോട്ടീസിൽ പറയുന്നു. അതേസമയം സൈജു ശ്രീധരൻ മഞ്ജു വാര്യർ ഒരുമിക്കുന്ന ഫൂട്ടേജ് ഇന്നു മുതലാണ് പ്രദർശനത്തിനെത്തുന്നത്. ഓഗസ്റ്റ് 2-ന് റിലീസിന് ഒരുങ്ങിയ ഫൂട്ടേജ് വയനാട് ദുരന്തം മൂലമാണ് നീട്ടിവെച്ചത്. മഞ്ജു വാര്യർക്കൊപ്പം വിശാഖ് നായർ, ഗായത്രി അശോക് എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു.